ഉടമ്പടി എടുത്ത് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ ഒരു രോഗം അമ്മ മാതാവ് മാറ്റിത്തന്നു അതിൻ്റെ സാക്ഷി ഞാനീ അമ്മമാതാവിൻ്റെ ഈ അൾധാരയിൽ വെച്ച് ഞാൻ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു അത് കഴിഞ്ഞുള്ള വലിയൊരു സാക്ഷ്യത്തിലേക്ക് പറയാൻ വേണ്ടി അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾക്ക് ഒരു കോടി രൂപയുടെ ഒരു ബാധ്യത അൻപത് പിള്ളേരടങ്ങുന്ന ഒരു ഹോസ്റ്റൽ കൊറോണ കാലം വന്നപ്പോൾ അതെല്ലാം അടച്ചുപൂട്ടി ബാങ്കിൽ അടയ്ക്കാൻ ഒരു നിർവാഹവുമില്ല അപ്പോൾ കൊറോണ വന്നതിൻ്റെ ഫലമായിട്ട് ബാങ്ക് നടപടികളെല്ലാം കുറച്ച് താളം വന്നു അപ്പോൾ നടപടിക്രമങ്ങൾക്കെല്ലാം മാറ്റം വന്നു ആ ആയിടയ്ക്ക് ഇവിടെ വന്ന് അച്ഛനെ കണ്ടു മൂന്നാമത്തെ തവണ പുതുക്കിയപ്പോൾ അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ പ്രാർത്ഥിച്ചൊരു കാശരൂപം തന്നു ഈ കാശുരൂപം കൊണ്ട് വീട്ടിൽ കൊണ്ട് പ്രാർത്ഥനാ മുറിയിൽ വെച്ച് അമ്മയോട് പറഞ്ഞു ഇത് വിൽക്കാൻ വേണ്ടിയിട്ടല്ല പിന്നെ അമ്മയുടെ ഇഷ്ടം നിറവേറട്ടെ അച്ഛനോട് ചോദിച്ചു വിൽക്കണം എന്നാഗ്രഹമുണ്ടോ എന്ത് കാണിച്ചാലും വേണ്ടില്ല അച്ഛൻ കടം മാറിക്കിട്ടിയാൽ മതിയെന്ന് പറഞ്ഞു അവസാനം ആ കാശുരൂ ഞാൻ വീട്ടിൽ കൊണ്ടുവച്ചു കൊറോണ കാലം തീരാറായപ്പോഴത്തേക്കും അത് എടുക്കേണ്ടതായ മാതാവ് ഒരാളെ പറഞ്ഞയച്ചു ഹോസ്റ്റലും വീടും എല്ലാം കൂടി മൊത്തം എല്ലാം കൊടുത്തു കടബാധ്യത മുഴുവൻ തീർന്നു ആദ്യത്തെ കാലം അതിശക് നല്ല മനോഹ മനോഹരമായ ഒരു വീട് ഞങ്ങൾക്ക് മാതാവ് അവിടെ അടുത്ത് തന്നെ ആ ഇടവിയിൽ തന്നെ ആ വാർഡിൽ തന്നെ കാണിച്ചു തന്നു അതിൽ ഞങ്ങൾ ഇപ്പോൾ താമസിക്കുന്നു കൊറോണ കാലം പുറപ്പാട് പതിനാല് പതിനാല് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും നിങ്ങൾ മൗനമായിരുന്നാൽ മതി ആ വചനപ്രകാരം കൊറോണ കാലം ഞങ്ങൾ മൗനമായി തന്നെ ഇരുന്നു സമയമായപ്പോൾ ഇതെല്ലാം നടന്നു ഇത്രയും വലിയ ഒരനുഗ്രഹം തന്നെ അമ്മമാതാവും ഈശോയും ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് ആയിരം ആയിരം നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു പരിശുദ്ധമേക്കും ദൈവ് ദാവനും നന്ദി പറയാം ഈ സഹോദരിയുടെ സാക്ഷ്യം ഇവിടെ വരുമ്പോൾ ഒരു കോടി രൂപ കടവുമായിട്ടാണ് വരുന്നത് അപ്പം അതിനൊരു മാർഗമില്ല ഒരുപാട് നാളായിട്ടൊരു അമ്പതോളം കുട്ടികൾ വെച്ച് കടത്തിരുന്നൊരു കോസ്റ്റലുണ്ടായിരുന്നു അപ്പം അത് വിറ്റുപോയി കഴിഞ്ഞാലെങ്കിലും ആ കടം മാറുമല്ലോ എന്ന് കരുതി ചെയ്യുന്നിട്ട് ആരും വരണില്ല ഉടമ്പടി ചെയ്തേച്ചും ഇവിടെ വന്നു അച്ഛനെ കണ്ടു അച്ഛനെ കണ്ടു പ്രാർത്ഥിച്ചപ്പോൾ അച്ഛനൊരു കാ